സിമ്പിൾ ആയി പോയി. പക്ഷെ കുഴപ്പമില്ല, ഇത് ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ ഞങ്ങളുടെ ഗബ്രി, ഞങ്ങളുടെ ഈ ഒരു സീസണിലെ സുന്ദരക്കുട്ടനാണ്. അപ്പൊ ഗബ്രിക്ക് എന്താ പറയാനായിട്ടുള്ളത്? Is A very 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 അടിപൊളിയായിട്ടുള്ള ആക്ടറും കൂടെയാണ്. സോ നല്ലൊരു കൈഡി കൊടുക്കാം കേട്ടോ ഗബ്രിക്ക്, നല്ലൊരു കൈഡി സമ്മാനിക്കാം. Let me welcome Gabri Jose.
നമസ്കാരം കൊല്ലം. നമസ്കാരം, നമസ്കാരം. അപ്പോൾ കൊല്ലത്തിന്റെ സ്വന്തം ആളിവിടെ ഇരിക്കുന്ന സമയത്ത് കൊച്ചിക്കാരൻ എനിക്കിവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. പക്ഷേ ജാസ്മിന്റെ സ്വന്തം നാട്ടിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. First of all, congratulations to the Alpha Heal Skin and Hair Clinic. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. എന്താ പറയുക, നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഒരുപാട് നല്ല ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ അകത്ത് കയറി കണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അകത്ത് ക്ലിനിക്കിന്റെ അകത്ത് ടോട്ടൽ എല്ലാ റൂമുകളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തായിരുന്നു. So basically they haven't compromised in quality. നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഇത്രയും ക്വാളിറ്റിയിൽ സാധനം ചെയ്യാന്ന് പറയുന്ന സമയത്ത് കൊല്ലത്തിന് അതൊരു ഭാഗ്യം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ thank you so much for coming. എല്ലാ പ്രാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് എന്റെ നെഞ്ചിലൊരു ചെറിയ ഇടി ഉണ്ടാവും, ഇവിടെ വരണതിന് തൊട്ട് മുമ്പ് ആരെങ്കിലൊക്കെ ഉണ്ടാവുമോ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവുമായിരുന്നു. പക്ഷെ കൊല്ലത്ത് എനിക്ക് ആ ഒരു ടെൻഷന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം കൊല്ലത്തിന്റെ മെയിൻ ആൾ എന്റെ സൈഡിലിരിക്കുന്ന സമയത്ത് ആ ഒരു ടെൻഷന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങളെല്ലാവരും ഇന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you so much for coming. Thank you.
Alright, thank you so much. ഒരു പാട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി പാടി തരുമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഗബ്രിയുടെ പാട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് രണ്ടുപേരും കൂടെ ചേർന്നൊരു ഡാൻസും ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
Dance ഞാനല്ല, ഡാൻസ് ഇതാണ്.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ പാട്ടിൽ നമുക്ക് തുടങ്ങാം. ഞങ്ങളങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ബേസിക്കലി ഞാൻ മറ്റേ ഒരു ഇത് പറയണമെന്ന് വിചാരിക്കരുത്. എനിക്ക് ആക്ച്വലി ത്രോട്ടിന് ഒരു ഇൻഫെക്ഷൻ ആയിട്ട് ഒരു 2-3 ദിവസമായിട്ട് കുറച്ച് പ്രശ്നത്തിലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും പാടാം.
ഇത് പൊതുവേ ഓക്കെ, അത് മതി. കാരണം പൊതുവെ എല്ലാവരും പറയുന്നതാണ്. എന്നാലും കുഴപ്പമില്ല, പറഞ്ഞോ, പഠിക്കാം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിങ്കിളി തെന്നലും മകളികെ.
ഇവിടെ ആക്ച്വലി ഇവിടെയും ഗബ്രി ഒന്ന് അല്ലേ ഫോർവേഡഡ് ആയി. ഞങ്ങൾ വിചാരിച്ചു.
ഗബ്രി പിന്നെ എവിടെ പോയാലും അവന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ല. എനിക്ക് കുറച്ച് ടെൻഷനാ പെട്ടെന്ന് ആൾക്കാരെയൊക്കെ കാണുമ്പോ. അപ്പൊ അതിന്റെ ഒരു ചമ്മൽ എനിക്കാണ്. അത് പിന്നെ ചമ്മലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനെന്ത് ചെയ്തോളും.
ഗബ്രിക്ക് നല്ല കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി. ഓക്കെ, പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇവിടെ എന്റർടൈൻ ചെയ്തു. കുറച്ചധികം നാളുകൾ നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ അല്ലെ, ഈ ഏഷ്യാനെറ്റിന്റെ അത്രയും വലിയൊരു ഷോയിലൂടെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്തു. നിങ്ങൾ രണ്ടുപേരും എന്നും കാലങ്ങളോളം ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ട് പേരാണ്. ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടുപേർക്കും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. So wishing you all the very best and may the God bless you always. Thank you so much. And നിങ്ങൾക്ക് ഞങ്ങളുടെ Alpha Heal Skin and Hair ക്ലിനിക്കിന്റെ ഒരു സ്നേഹ ഉപഹാരം ഈ ഒരു വേദിയിൽ സമർപ്പിക്കുകയാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട MDയെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജീന MDയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മകൾ ജീനയാണ് ഇവിടെ ഇരുവർക്കും
അഫോർഡബിൾ റേറ്റിനാണ് ഈ പരിപാടികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അതിൽ ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഭാഗ്യം കൂടാണ്. നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും.